കൊളംബിയയുമായുള്ള കലാശപ്പോരിൽ വിജയിച്ച് പതിനാറാം തവണയാണ് അർജന്റീന കിരീടം സ്വന്തമാക്കുന്നത്. ഇതോടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയ ടീമെന്ന നേട്ടവും അർജന്റീനയ്ക്ക് സ്വന്തം. പതിനഞ്ച് തവണ കിരീടം നേടിയ ഉറുഗ്വേയും അർജന്റീനയും കിരീട നേട്ടത്തിൽ തുല്യതയിലായിരുന്നു. ഇതോടെ ഉറുഗ്വയെ പിന്നിലാക്കി അർജന്റീന റെക്കോർഡ് കുറിച്ചു. കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിൽ ഇരു ടീമുകളും നിശ്ചിത സമയത്തിൽ ഗോൾരഹിത നിലയിലായിരുന്നു. ഇതോടെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. പരിക്ക് കാരണം അറുപത്തഞ്ചാം മിനിറ്റിൽ മെസ്സി പുറത്തായപ്പോൾ അർജന്റീനയുടെ രക്ഷകനായി മാർട്ടിനസ് അവതരിച്ചു. ലോസെൽസോ നൽകിയ മനോഹര പാസ് മാർട്ടിനസ് ഗോളാക്കി മാറ്റി. ഇരുപത്തഞ്ച് മിനിറ്റോളം ശേഷിക്കെയാണ് നായകൻ ലയണൽ മെസ്സി പരിക്കേറ്റ് കണ്ണീരോടെ മൈതാനത്തോട് വിട പറഞ്ഞത്. മത്സരത്തിൽ കൊളംബിയയാണ് പന്തടക്കത്തിലുൾപ്പെടെ മുന്നേറ്റത്തിലും ഒരുപടി മുന്നിൽ നിന്നത്. അർജന്റീന ആക്രമണത്തിലൂടെ കളി തുടങ്ങിയെങ്കിലും പിന്നീട് മുന്നിട്ട് നിന്നത് കൊളംബിയയായിരുന്നു. കൊളംബിയൻ നായകൻ ജെയിംസ് റോഡ്രിഗസ് നടത്തിയ പല നീക്കങ്ങളും അർജന്റീനയ്ക്ക് ഭീഷണിയുയർത്തിയിരുന്നു. മെസ്സി പരിക്കേറ്റതിനെ തുടർന്ന് കളിയിൽ നിന്ന് പിൻവാങ്ങിയതോടെ പകരക്കാരനായി നിക്കോളസ് കളത്തിലിറങ്ങി. മെസ്സിയില്ലെങ്കിലും അർജന്റീന കടുത്ത മത്സരമാണ് നടത്തിയത്. എഴുപത്തഞ്ചാം മിനിറ്റിൽ നിക്കോളസ് അർജന്റീനയ്ക്കെതിരായി വല കുലുക്കി. പക്ഷേ ഓഫ് സൈഡായതിനാൽ ഗോൾ നിഷേധിക്കപ്പെട്ടു. എൺപത്തേഴാം മിനിറ്റിലും നിക്കോളാസ് ഗോളിനായുള്ള പരിശ്രമം തുടർന്നു. പക്ഷേ ഷോട്ട് ലക്ഷ്യം കാണാതെ പുറത്തുപോയി. തുടർന്ന് കളി അവസാനിച്ചതായി റഫറിയുടെ പ്രഖ്യാപന വിസിലെത്തി. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിയും ഗോൾരഹിതമായി ഇരു ടീമുകളും തുടർന്നു. എന്നാൽ നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിൽ അർജന്റീനയുടെ രക്ഷകനായി മാർട്ടിനസ് എത്തി. മധ്യത്തിൽ നിന്ന് ഡീപോൾ നൽകിയ പന്ത് ലോസെൽസോ ഒട്ടും സമയം പാഴാക്കാതെ ബോക്സിലേക്ക് നീട്ടി. പിന്നാലെ ഓടിയെത്തിയ മാർട്ടിനസ് ഗോളിയെ മറികടന്ന് അർജന്റീനയുടെ ആദ്യ ഗോൾ വലയിലാക്കി. അങ്ങനെ പതിനാറാം കിരീടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് അർജന്റീന.